ഓഹരി വിപണിയിലെ വിജയത്തിന് നിക്ഷേപകരുടെ ക്ഷമാശീലം ഏറെ നിർണായകമായ ഘടകമാണ്. അടിസ്ഥാനപരമായി മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരികൾ യഥാസമയം കണ്ടെത്തി നിക്ഷേപിക്കുകയും തുടർന്ന് ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്താൽ നിക്ഷേപകരെ തേടി മികച്ച നേട്ടം വന്നു ചേരും എന്നുള്ളതിന് ഇന്ത്യൻ വിപണിയിൽ നിരവധി ഉദാഹരണങ്ങൾ ലഭ്യമാണ്. ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിക്ഷേപ മൂല്യം നൂറ് ഇരട്ടിയായി മാറ്റിയ ഒരു മൈക്രോ ക്യാപ് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. Shri Adhikari Brothers Television Network. Satellite ചാനലുകൾക്കും പ്രക്ഷേപണ സ്ഥാപനങ്ങൾക്കും വേണ്ടിയുള്ള പരിപാടികളും വിവിധതരം കണ്ടന്റുകളും നിർമ്മിക്കുന്ന മീഡിയ കമ്പനിയാണ് Shri Adhikari Brothers Television Network Limited. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് വിനോദ വ്യവസായ മേഖലയിലേക്ക് കമ്പനി രംഗപ്രവേശം ചെയ്തത്. മറാഠി, ഗുജറാത്തി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ വിവിധ ഭാഷകളിലെ കണ്ടന്റുകൾ നിർമ്മിക്കുന്നു. ശ്രീ അധികാരി ബ്രദേഴ്സ് ഗ്രൂപ്പിന് കീഴിൽ T V Vision, S A B Events and Governance എന്നിങ്ങനെ രണ്ട് ലിസ്റ്റഡ് കമ്പനികൾ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ ശ്രീ അധികാരി ബ്രദേഴ്സ് ടെലിവിഷൻ നെറ്റ്വർക്കിൻ്റെ ഏകദേശ വിപണി മൂല്യം തൊള്ളായിരത്തി അൻപത് കോടി രൂപയാണ്. കമ്പനിയുടെ മൊത്തം ഓഹരി വിഹിതത്തിൽ അൻപത്തൊമ്പത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമാണുള്ളത്. മൂന്ന് വർഷം മുമ്പ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഗണ്യമായ ഓഹരി പങ്കാളിത്തം ഉണ്ടായിരുന്നുവെങ്കിലും ക്രമേണ കുറച്ചുകൊണ്ടുവന്ന് ദശാംശം രണ്ട് ആറ് ശതമാനം വിഹിതം മാത്രമേ ഉള്ളൂ. സമീപകാലത്ത് കമ്പനിയുടെ കടബാധ്യതയും കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഓഹരി ഉടമകൾക്ക് കമ്പനി ഡിവിഡൻഡ് കൈമാറിയിട്ടില്ല. അതേസമയം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ശ്രീ അധികാരി ബ്രദേഴ്സ് ടെലിവിഷൻ നെറ്റ്വർക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വരുമാനം രണ്ട് ദശാംശം ഏഴ് ആറ് കോടി രൂപ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഏറെക്കാലമായി അറ്റാദായം കൈവരിക്കാനായിട്ടില്ല. അതേപോലെ മുഖ്യ ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനവും കമ്പനി രേഖപ്പെടുത്തിയിട്ടില്ല. പലിശ, വാടക, ലാഭവിഹിതം എന്നിങ്ങനെ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നും ശ്രദ്ധിക്കുക. അതേപോലെ ഓഹരിയുടെ മറ്റ് അടിസ്ഥാനപരമായ ഘടകങ്ങളും ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. ഓഹരിയുടെ പ്രകടനം. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ആരിലും അമ്പരപ്പുളവാക്കുന്ന വിധം ആദായം സമ്മാനിച്ചിട്ടുള്ള ഓഹരിയാണ് ശ്രീ അധികാരി ബ്രദേഴ്സ് ടെലിവിഷൻ നെറ്റ്വർക്ക്. കഴിഞ്ഞ അമ്പത്തിരണ്ട് ആഴ്ച കാലയളവിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ഉയർന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയിലും താഴ്ന്ന വില നിലവാരം നാൽപ്പത്തിമൂന്ന് രൂപയിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തുടക്കത്തിൽ കേവലം മൂന്നേ മുക്കാൽ രൂപയിലായിരുന്നു ഓഹരി നിന്നിരുന്നത്. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ മുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തുടക്കത്തിൽ ശ്രീ അധികാരി ബ്രദേഴ്സ് ടെലിവിഷൻ നെറ്റ്വർക്ക് ഓഹരിയിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുള്ളതിൻ്റെ ഇന്നത്തെ വിപണി മൂല്യം ഒരു കോടി രൂപയിലധികമാണെന്ന് സാരം. ഒരു വർഷത്തെ ആദായം പതിനായിരത്തി അഞ്ഞൂറ് ശതമാനമാണെന്നും അറിയാം. അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഓഹരിയുടെ വിപണി വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നിലവാരത്തിലേക്ക് എത്തിയ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തുടക്കത്തിൽ നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ ഏകദേശം ആറ് കോടി രൂപയായി വരെ കുതിച്ചുയർന്നിരുന്നു. തുടർന്ന് ശ്രീ അധികാരി ബ്രദേഴ്സ് ടെലിവിഷൻ നെറ്റ്വർക്ക് ഓഹരിയിൽ ശക്തമായ തിരുത്തൽ നേരിട്ടതോടെയാണ് ഇപ്പോഴത്തെ വില നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരികളിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.